സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതി പ്രകാരം തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും പണി പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ വിതരണവും തളിക്കുളം ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന ചടങ്ങും നടത്തി. നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed എന്നിവർ മുഖ്യാതിഥികളായി. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം വരെ മുന്നൂറ്റി അൻപത്തിമൂന്ന് കുടുംബങ്ങൾക്കാണ് ധനസഹായം നൽകിയിരിക്കുന്നത്. പണി പൂർത്തീകരിച്ച വീടുകൾക്കുള്ള താക്കോൽ വിതരണവും നടത്തി. തുടർന്ന് തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബങ്ങളിൽ ഉൾപ്പെട്ട അറുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകിയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടുന്നതിന് ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കിയും തളിക്കുളം പഞ്ചായത്ത് അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
ഈ ചടങ്ങിലേക്ക് വളരെ സ്നേഹ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യ
തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട രണ്ട് ഭൂരഹിത ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാർ ലഭ്യമാക്കിയ ഭൂമിയുടെ പട്ടയ വിതരണവും നടത്തി. ചടങ്ങിൽ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ, വാർഡ് മെമ്പർമാരായ ഷിജി സി കെ, കെ കെ സൈനുദ്ദീൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലൈഫ് പഞ്ചായത്ത് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പ്രീത ചടങ്ങിൽ നന്ദി പറഞ്ഞു.
പ്രഖ്യാപനം മാത്രമല്ല, അത് നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചപ്പോഴാണ്. അപ്പം അതിൻ്റെ ഭാഗമായി ഇപ്പോഴാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ സഭയിൽ അവതരിപ്പിക്കപ്പെട്ടത് അഞ്ച് അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം പേർക്ക് ഇപ്പോൾ വീട് സ- കൊടുക്കൽ കൈ കേരളത്തിൽ കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഒരു ഭാഗമായി ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ എല്ലാ വാർഡിലും രാഷ്ട്രീയം നോക്കാതെ മുന്നൂറ്റി അമ്പത്തി മൂന്ന് വീടുകൾ അത് കൊടുത്തു എന്ന് പറയുമ്പോൾ വലിയൊരു ചരിത്ര നേട്ടത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ. ഒരാൾക്കും കഴിയില്ല. എത്ര പേര് നമ്മുടെ മണ്ഡലം നമ്മുടെ തളിക്കുളത്ത് ഭരിച്ചിട്ടുണ്ട്, എത്ര പാർട്ടിക്കാരുണ്ട് ഇവിടെ. അത് പാർട്ടിയൊന്നും നോക്കാതെ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തനം നടത്തി മുന്നോട്ട് പോയി. രണ്ട് പാ- വാർഡിനെ കുറിച്ച് പറയേണ്ട. അപ്പോൾ പത്രത്തിൽ വലിയ ന്യൂസ് വന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പേടിക്കേണ്ട. എന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഞാൻ മരണപ്പെട്ടു എന്ന് ഫോട്ടോ ഇട്ട പത്രമാണ് ഈ ബി ജെ പിയുടെ പത്രം. ഞാൻ മരിച്ചു, ഇനി രക്ഷയില്ല, എനിക്ക് ഭൂരിപക്ഷം കൂടുതൽ കിട്ടി, അത് വേറെ കാര്യങ്ങൾ. പത്രത്തിലൊക്കെ പലതും പറയും, അപ്പം അതൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ മുന്നൂറ്റി അമ്പത്തി മൂന്ന് വീടിൻ്റെ വലിയൊരു പ്രവർത്തനം നടത്തി. അതിനിയും വേറൊരു പ്രവർത്തനം നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. വീട് അല്ല, ഭൂമി, വീട്, അതൊക്കെ അതിൻ്റെ സാഹചര്യങ്ങൾ വരുന്നു ഒക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് ഇനി എന്ത് നടത്തണമെന്ന പ്രശ്നമുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറ്റ് ഒരു ആരോഗ്യപരമായ ഒരു
നമ്മുടെ നേട്ടങ്ങൾ നമ്മൾ വിളിച്ചു പറയും അല്ലെ?
നമ്മുടെ പഞ്ചായത്ത് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പഞ്ചായത്ത് ചെയ്യുന്ന കാര്യങ്ങളെ സത്യസന്ധമായി വിലയിരുത്തി അതിനെ ജനങ്ങളിലേക്ക് അറിയിക്കുക എന്നത് ഒരു ഭരണസമിതിയുടെ നേട്ടമാണ്. അതായത് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയല്ല, നമ്മുടെ ഭരണസമിതിയിലെ വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളെല്ലാം ചേരുന്ന ജനപ്രതിനിധികൾ പതിനാറ് പേര് കൂടി ചേരുമ്പോഴാണ് ഒരു ഭരണസമിതി ഉണ്ടാവുന്നത്, അല്ലെ? അല്ലെ? ഞങ്ങളെല്ലാം ചേർന്ന് ആ മുന്നൂറ്റി അമ്പത്തി മൂന്ന് വീട് തളിക്കുളം പഞ്ചായത്തിൽ പണിതു എന്ന സത്യസന്ധമായ വാർത്ത പുറത്തു പറയുമ്പോഴും ഇത് പച്ചയായ നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരണം വരാണ്. ഇന്നിവിടെ വന്നിരിക്കുന്ന ആളുകളുടെ എണ്ണത്തിന്റെ പതി എന്താ ഒരുപാട് ആളുകൾ ഇവിടെ വരാനുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ജോലിക്ക് പോകുന്നവരുണ്ട്, കുറെ പേര് നമ്മളോട് ഇന്ന് വരാൻ പറ്റില്ല എന്നുള്ള കാരണങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും എത്തിക്കുക എന്നുള്ളതല്ല, ആ പ്രഖ്യാപനം നടത്തുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള കുറച്ച് ആളുകളെങ്കിലും നമ്മളോടൊപ്പം ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
നമുക്ക് ആർക്കെങ്കിലും സ്വീകാര്യമാണോ ഇത്? ഞാൻ സ്ഥാനക്കാരെ പറ്റി പറഞ്ഞുള്ളൂ. രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും ബി ജെ പിയാ. ഞാൻ അത് പ- ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, പതിനാറാം വാർഡ്, പതിനാറാം വാർഡ്, പതിനാറിന് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ മൂന്നും ബി ജെ പിയാ. ഇവിടെ ആ കാര്യത്തിൽ രാഷ്ട്രീയം ഒന്നും കണക്കാക്കാൻ പാടില്ല. ഞങ്ങളെ പറഞ്ഞിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് നോക്കാൻ പാടില്ല എന്നാ, നോക്കാറുമില്ല. ഇനി വേറൊന്ന് സവിശേഷം ഇവിടെ പറയാം. ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമില്ല, ഭൂരിപക്ഷമില്ല അല്ലേ? പതിനാറ് സീറ്റിൽ ഭൂരിപക്ഷമില്ല. അങ്ങനത്തെ ഒരു ഭരണസമിതിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കൂടെ ആലോചിക്കണം. എന്നിട്ടാണ് ഈ വർത്തമാനം.